Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഓവറോൾ എനർജി എന്താണ്, ഈ ഒരു പേഴ്സൻ്റെ ഇപ്പോഴത്തെ ഒരു മാനസികാവസ്ഥ എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മളുടെ റീഡിങ്ങിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നാളെയാണ് ഈ ഒരു ഫെബ്രുവരി മാസത്തെ പൗർണമി, ആ ഒരു സ്നോ മൂണാണ്. നാളെ എന്ന് കൃത്യമായിട്ട് പറയുന്നില്ല, കാരണം ഇന്നേ ആ ഒരു തിഥി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ആ ഒരു പതിവ് പോലെ പൗർണമി റിച്വലിൽ പങ്കെടുക്കേണ്ടുന്ന വ്യക്തികൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പേര്, നിങ്ങളുടെ പാർട്ട്ണറുടെ പേര്, രണ്ടുപേരുടെയും ഡേറ്റ് ഓഫ് ബർത്ത്, അല്ലാന്നുണ്ടെങ്കിൽ നക്ഷത്രം, ഇത് കമൻറ്റായിട്ട് എഴുതിയിടുക. അപ്പോൾ തീർച്ചയായിട്ടും പൗർണമി റിച്വലിൽ പങ്കെടുക്കുന്ന വ്യക്തികളുടെ ഈ ഒരു കമൻസും കാര്യങ്ങളെല്ലാം നമ്മൾ നാളെ ഒരു മിഡ് നൈറ്റ് വരെ നോക്കുകയുള്ളൂ. അതിനുശേഷം കമൻസ് ഓഫ് ചെയ്തിടുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും അതിന് മുൻപായിട്ട് തന്നെ കമൻറ്റ് ഇടാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ സാധാരണമായിട്ട് പൗർണമി വരുന്ന ദിവസങ്ങളിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് നമ്മൾ പറയാറുണ്ട്. ഇതിപ്പോൾ നമ്മളുടെ സബ്സ്ക്രൈബേഴ്സിനെല്ലാം അറിയുന്ന ഒരു കാര്യമുണ്ട്, ഇനി പ്രത്യേകിച്ച് എടുത്ത് പറയുന്നില്ല. അപ്പോൾ അത്രയും നന്നായിട്ട് പോസിറ്റീവായിട്ടിരിക്കാൻ ശ്രമിക്കേണ്ടുന്ന ഒരു ടൈം പീരീഡ് തന്നെയാണ്. മനസ്സിനകത്ത് നെഗറ്റീവ് ചിന്താഗതികളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് ഡൈവേർട്ട് ചെയ്ത് വളരെ പോസിറ്റീവായിട്ടിരിക്കാൻ തന്നെ ശ്രമിക്കുക. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ റീഡിങ്ങിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി മാത്രം എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വിട്ട് കളഞ്ഞേക്കുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക, വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പ്രെഡിലേക്ക് വരാം. ഇവിടെ അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയുമ്പോൾ ഈ ഒരു പേഴ്സൺ അവരുടേതായിട്ടുള്ള ഒരു ഇഷ്ടത്തിന് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് മാറി നിന്നു, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തീർത്തും ഒഴിവാക്കി പോയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. ഇനി ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളോട് ഡയറക്റ്റ്ലി പറഞ്ഞില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് മുഖം തരാതെ മറ്റൊരു റിലേഷൻഷിപ്പിലേക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സിറ്റുവേഷനിലേക്കോ പോയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അത് മാത്രമല്ല, നമ്മളിവിടെ നോക്കുമ്പോൾ മനസ്സിലാവുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ തുടരുന്നതിനേക്കാൾ എന്തുകൊണ്ടും നല്ലത് അവർ പോയ ആ ഒരു സാഹചര്യമാണ് എന്ന് ചിന്തിച്ച് പോയിട്ടുള്ളൊരു വ്യക്തിയാണ്. That means ഒരു വിക്ടറി പ്രതീക്ഷിച്ച് പോയ ഒരു പേഴ്സൺ ആണ് എന്നുള്ളത് നമുക്ക് ഇവിടെ നല്ല രീതിയിൽ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് എന്തുകൊണ്ടും ഇതിനേക്കാൾ ബെറ്റർ അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ ലൈഫിനാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ അവരുടെ ഒരു ചോയ്സസിലും ബെറ്ററായിട്ട് നിൽക്കുന്നൊരു കാര്യം തേടി പോയിട്ടുള്ള ഒരു പേഴ്സൺ തന്നെയാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മളിവിടെ നോക്കുമ്പോൾ പറയാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ ഒരുപാട് മാനസികമായിട്ട് വിഷമിപ്പിച്ചിട്ട് തന്നെയാണ് അവർ മറ്റൊരു സിറ്റുവേഷനിലേക്കോ അല്ലെങ്കിൽ മറ്റൊരു റിലേഷൻഷിപ്പിലേക്കോ പോയിട്ടുള്ളത്. അപ്പോൾ വളരെയധികം ഒരു സെൽഫിഷ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആണെന്ന് പറയും. അത് മാത്രമല്ല, നമ്മളിവിടെ നോക്കുമ്പോൾ വളരെ എടുത്തുചാട്ടമുള്ളൊരു വ്യക്തിയാണ്. അതായത് വെട്ടൊന്ന് മുറി രണ്ടെന്ന് പറയുന്നത് പോലെ അവർക്ക് എന്താണോ ശരിയെന്ന് തോന്നുന്നത് അത് മാത്രം ചെയ്യുന്നൊരു പേഴ്സൺ. അത് മാത്രമല്ല, ഈ ഒരു വ്യക്തി ചിലപ്പോൾ അവരെ സ്വയം വിലയിരുത്തുന്നത് അവർ വളരെ ബുദ്ധിമാനാണെന്നോ അല്ലെങ്കിൽ ബുദ്ധിമതി ഒക്കെ ആണെന്നായിരിക്കാം അവരവരെക്കുറിച്ച് കരുതുന്നത്. പക്ഷേ ഈ ഒരു പേഴ്സണെ ഫൂളാക്കാനായിട്ട് ചിലപ്പോൾ മറ്റുള്ളവർക്ക് എളുപ്പത്തിൽ സാധിച്ചേക്കും. അതായത് ചിലപ്പോൾ വളരെയധികം മുഖസ്തുതി ഇഷ്ടപ്പെടുന്ന ഒരു പേഴ്സൺ ആണെന്ന് വേണമെങ്കിൽ പറയാം. അത് മാത്രമല്ല, ഏതെങ്കിലുമൊക്കെ തരത്തിൽ ഒരു പ്രലോഭനങ്ങളിൽ പെട്ട് വീണ് പോകാൻ സാധ്യതയുള്ളൊരു പേഴ്സണാണ്. ആ ഒരു സമയത്ത് അവർ ചിലപ്പോൾ കൂടുതൽ ചിന്തിക്കാറില്ല. അല്ലെങ്കിൽ ഇപ്പോൾ വേണ്ടപ്പെട്ടവരാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാലും അതൊന്നും അവർ മുഖവിലയ്ക്ക് എടുക്കണമെന്നില്ല. നമ്മൾ ഈ ഒരു മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന് പറയുന്നത് പോലെ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ചെന്ന് പെട്ടു പോകാനായിട്ട് സാധ്യതയുള്ള ഒരു എനർജിയുള്ള ഒരു വ്യക്തി തന്നെയാണ്. കൂടുതൽ ചിന്തയും കാര്യങ്ങളൊന്നുമില്ല. അവർക്ക് ശരിയെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ അവർക്ക് അതാണ് ഒരു ഗുഡ് ഓപ്ഷനായിട്ട് തോന്നുന്നത്, അവരുടെ ലൈഫിന് നല്ലതാണെന്ന് തോന്നുന്ന ഒരു കാര്യമാണെന്നുണ്ടെങ്കിൽ വലിയ ആലോചനയൊന്നും കൂടാതെ അത് തിരഞ്ഞെടുക്കുന്ന ഒരു പേഴ്സണാണ്. അപ്പോൾ അതുപോലെ ഈ ഒരു പേഴ്സൺ പോയിട്ടുള്ള ആ ഒരു സാഹചര്യവും എന്ന് പറയുമ്പോഴത്തേക്കും ഈ ഒരു ഫൂളിഷ് എനർജി നമുക്ക് അവിടെയും കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒരു പ്രലോഭനത്തിൽ പെട്ടുപോയതുപോലെ, അല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഒരു കണ്ണ് കെട്ടിയ ഒരു പേഴ്സൺ അങ്ങോട്ട് പോയതാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇത് കൂടുതലും റെസനേറ്റ് ആവുന്നത് റിലേഷൻഷിപ്പിനകത്ത് പ്രശ്നങ്ങളോ അല്ലെങ്കിൽ സെപ്പറേഷനോ ഒക്കെ തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായിട്ടുള്ള അല്ലെങ്കിൽ കുറച്ചധികം ടൈം പീരീഡ് ആയിട്ടുള്ള വ്യക്തികൾക്കായിരിക്കും. കാരണം ഇവിടെ നമുക്ക് ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് മാറി നിന്നിട്ടാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ഡിസ്റ്റൻസ് വന്നിട്ട് കുറച്ചധികം നാളുകളായതായിട്ട് തന്നെയാണ് ഫീൽ ചെയ്യാൻ സാധിക്കുന്നത്. ഒരു കണക്കിന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ലെസ് കോണ്ടാക്റ്റ് പോലും ഉണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. തീർത്തും നോ കോണ്ടാക്ട് പീരീഡ് തന്നെയായിരിക്കും കുറച്ച് നാളുകളായിട്ട് ഈ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് ഉണ്ടാവുന്നത്. ഒരു പക്ഷേ നിങ്ങളെ നല്ല രീതിയിൽ വേദനിപ്പിച്ചിട്ട് തന്നെ മറ്റൊരു സിറ്റുവേഷനിലേക്ക് പോയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. നിങ്ങളെ നിങ്ങളോട് ചിലപ്പോൾ ആർഗ്യുമെൻറ്റ്സ് ഉണ്ടാക്കിയിട്ട് അങ്ങനെ പോയിട്ടുള്ളതായിരിക്കാം. നിങ്ങൾക്ക് വലിയൊരു വാല്യൂ കാര്യങ്ങളോ അല്ലെങ്കിൽ ഒരു പ്രയോറിറ്റിയോ ഒന്നും തരാതെ അവരവരുടെ ഇഷ്ടത്തിന് അങ്ങനെ പോയിട്ടുള്ള പേഴ്സൺ ആവാം. ചിലരെ സംബന്ധിച്ച് പറയുമ്പോൾ നിങ്ങളോട് എന്താണ് അവർക്ക് പറ്റിയത് അല്ലെങ്കിൽ അവരെങ്ങോട്ട് പോകുന്നു എന്നൊന്നും ഒരു അറിവും തരാതെ വളരെ സൈലൻ്റ് ആയിട്ട് വാനിഷായി പോവുക എന്ന് പറയുന്നത് പോലെ പോയിട്ടുള്ളൊരു പേഴ്സണാവാം. അപ്പോൾ ഏത് തരത്തിലാണെന്നുണ്ടെങ്കിലും അവർ ആ ഒരു സമയത്തെന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുള്ളൊരു വിഷമത്ത് വിഷമത്തിലോ അല്ലാന്നുണ്ടെങ്കിൽ കുറ്റബോധത്തിലോ ഒന്നും അല്ല അവർ മറ്റൊരു ഓപ്ഷൻ ചൂസ് ചെയ്തത്. അവരവരുടെ ലൈഫിന് ഏറ്റവും നല്ലത് അല്ലെങ്കിൽ ഒരു വിക്ടറി പ്രതീക്ഷിച്ച്, നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ അങ്ങനെ പ്രതീക്ഷിച്ച് പോയിട്ടുള്ളൊരു വ്യക്തിയാണ്. അവരുടെ ഒരു സേഫ് സോൺ നോക്കിയിട്ട് മാത്രം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് മാറി നിന്നൊരു പേഴ്സണെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ കറന്റ്ലി നിങ്ങളുടെ എനർജീസ് നോക്കുമ്പോൾ ഒരു കാലത്ത് അത്രമേൽ പ്രിയപ്പെട്ടവരായിരുന്ന രണ്ട് വ്യക്തികൾ ഇപ്പോൾ അത്രയും അകന്നു പോയിരിക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രണ്ടുപേരും രണ്ട് ധ്രുവങ്ങളിലാണ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഒരാൾ എന്ത് ചെയ്യുന്നു അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ ഒരു അവസ്ഥ എന്താണ്, സാഹചര്യം എന്താണ്, ഇതൊന്നും അവർക്ക് അറിയണമെന്നില്ല. അവരുടെ ഒരു കാര്യങ്ങളൊന്നും നിങ്ങൾക്കും അറിയണമെന്നുണ്ടാവില്ല. ഇപ്പോൾ നിങ്ങൾ സോഷ്യൽ മീഡിയ കോൺടാക്റ്റോ അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും തരത്തിൽ സ്പൈ ചെയ്തോ നോക്കുന്ന അറിവുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ആ ഒരു തരത്തിലെങ്കിലും അറിയാൻ സാധിക്കും എന്നുള്ളതേ ഉള്ളൂ. അല്ലാത്തവർക്ക് അതുപോലും ഉണ്ടാവില്ല. അത്രയും നിങ്ങൾ തമ്മിൽ ഒരകൽച്ച വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞതുപോലെ അത്രയും ബോണ്ടിങ് ഉണ്ടായിരുന്ന രണ്ട് വ്യക്തികൾ ഒരുപാട് സെപ്പറേറ്റ് ആയിട്ട് തീർത്തും രണ്ട് അന്യ വ്യക്തികളെ പോലെ ആയിട്ട് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്.
അപ്പോൾ കറൻ്റ്ലി നമുക്ക് കാണാൻ സാധിക്കുന്നത് ആ ഒരു യൂണിവേഴ്സിൻ്റെ എഫക്റ്റ് നല്ലതുപോലെ മനസ്സിലാക്കിയ ഒരു പേഴ്സണെ തന്നെയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു തിരിച്ചറിവ് വന്ന വ്യക്തി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അല്ലെങ്കിൽ യൂണിവേഴ്സായിട്ട് തിരിച്ചറിവ് വരുത്തി കൊടുത്ത ഒരു പേഴ്സണെ തന്നെയാണ് ഇപ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം ഈ വ്യക്തി നിങ്ങളെ വേദനിപ്പിച്ച് അല്ലെങ്കിൽ നിങ്ങളെ ഉപേക്ഷിച്ച് ഏത് വഴിയിലേക്കാണോ പോയത് അത് ശരിയായിരുന്നില്ല എന്ന് ഇപ്പോൾ ഈ ഒരു പേഴ്സൺ തിരിച്ചറിയുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു വിക്ടറി പ്രതീക്ഷിച്ച ആ ഒരു മാർഗത്തിലൂടെ പോയൊരു പേഴ്സണാണ്. അല്ലാന്നുണ്ടെങ്കിൽ ലൈഫിൽ അവരെ വളരെയധികം സെക്യൂർ ആക്കുന്നത്, സേഫ് ആക്കുന്നത്, സന്തോഷം നൽകുന്നത് ആ ഒരു വഴിയാണ് എന്ന് പറഞ്ഞത് തിരഞ്ഞെടുത്തൊരു പേഴ്സണാണ്. അപ്പോൾ ഏറ്റവും മോശമായിരുന്നു ആ ഒരു വഴി. അപ്പോൾ അവർക്ക് ആ ഒരു വിജയം കിട്ടിയില്ല എന്നുള്ളത് മാത്രമല്ല, അതിനേക്കാൾ ഉപരിയായിട്ടുള്ള സ്വസ്ഥതയും സമാധാനവും കൂടി പോയിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലാണ് ഇപ്പോൾ ഈ ഒരു പേഴ്സൺ ഉള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും അവരൊരുപാട് വിശ്വസിച്ചിട്ടുള്ള ആ ഒരു വ്യക്തിയിൽ നിന്ന് തന്നെ അവർ ഭയങ്കരമായിട്ടുള്ളൊരു തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. വളരെ അപ്രതീക്ഷിതമായിട്ട് തന്നെ ആ ഒരു പേഴ്സൺ അവരിൽ നിന്ന് വേദന അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപക്ഷെ അവരിൽ നിന്നുള്ള ഒരു ചീറ്റിംഗ് ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടിയുടെ ഒരു യഥാർത്ഥ ക്യാരക്ടർ ഇവർക്ക് മനസ്സിലാക്കാനുള്ള ഒരു സാഹചര്യം അവരുടെ ലൈഫിൽ ഉണ്ടായതുകൊണ്ടായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു അവയർനെസ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. ആ ഒരു അവയർനെസ് എന്ന് പറയുന്നത് കാലമായിട്ട് അവരെ പഠിപ്പിച്ചു കൊടുത്തൊരു സംഗതി കൂടിയാണ്. ചില കാര്യങ്ങൾ ചില വ്യക്തികൾക്ക് നമ്മൾ പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ല, അവരനുഭവിച്ച് തന്നെ പഠിക്കണം എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ. അതായത് കണ്ടാൽ അറിയാത്തവൻ കൊണ്ടാൽ അറിയും എന്ന് പറയുന്നത് പോലെയുള്ള ആ ഒരു കാലഘട്ടം ഈ ഒരു പേഴ്സൻ്റെ ലൈഫിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും നമുക്ക് നോക്കിയാൽ കാണാം, ഇവർക്ക് കുറച്ച് ദുഷ്കരമായ സാഹചര്യം അല്ലെങ്കിൽ ആ ഒരു പേഴ്സണിൽ നിന്ന് അല്ലെങ്കിൽ അവിടെ നിന്ന് ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ അനുഭവപ്പെട്ടിട്ടും അവർ പെട്ടെന്ന് അത് ക്വിറ്റ് ചെയ്ത് പോകാനായിട്ട് തയ്യാറായിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ഒരുപക്ഷെ സാഹചര്യം വീണ്ടും മാറും എന്നുള്ളത് കൊണ്ട് അവർ വെയിറ്റ് ചെയ്ത് നോക്കിയതായിരിക്കാം. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ചിലപ്പോൾ ഫിനാൻഷ്യലിയൊക്കെ അവിടെ ഉള്ളൊരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് പെട്ടെന്ന് ഊരി പോരാൻ കഴിയാത്തൊരു സാഹചര്യം ആയതുകൊണ്ടായിരിക്കാം. എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും നമുക്കത് കൺസിഡർ ചെയ്യാം. അപ്പോൾ കുറച്ചധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടും ആ ഒരു പേഴ്സൺ പെട്ടെന്ന് ആ ഒരു തേർഡ് പാർട്ടി അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് പുറത്തേക്ക് വരാനായിട്ട് കൂട്ടാക്കാതെ നിന്നൊരു പേഴ്സണാണ്. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവട്ടെ, അല്ലെങ്കിൽ ഒരു മാറ്റം സംഭവിക്കുമെന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്ത് നിന്നിരുന്നൊരു വ്യക്തി തന്നെയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു, ഇവർ സ്വന്തം ഇഷ്ടാനിഷ്ടങ്ങൾ മാത്രം നോക്കി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ആരും പറഞ്ഞ് അങ്ങനെ പെട്ടെന്ന് ഉൾക്കൊള്ളുന്ന ഒരു പേഴ്സൺ അല്ല. അവർക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യുന്നൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ എടുത്തിയായിട്ടുള്ളൊരു പേഴ്സൺ ആണെന്നൊക്കെ പറഞ്ഞു. എന്നിട്ടും അവർ ഈ ഒരു തേർഡ് പാർട്ടി സാഹചര്യത്തിൽ തന്നെ കടിച്ചു തൂങ്ങി കിടന്നിരുന്നു, അല്ലെങ്കിൽ അങ്ങനെയാണ് അവർ മുന്നോട്ട് പോയിരുന്നത് എന്നുള്ള ഒരു കാര്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ ഒരു പേഴ്സണ് ചിലപ്പോൾ ആ ഒരു തേർഡ് പാർട്ടിയോട് അത്രമേലൊരു ട്രസ്റ്റ് ഉണ്ടായിരുന്നിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ അവർ അത്രമേൽ അവരെ വിശ്വസിച്ചത് കൊണ്ട് തന്നെ ആയിരിക്കാം ആ ഒരു സിറ്റുവേഷൻ മാറുന്നോ, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഇമ്പ്രൂവ് ആവും എന്നുള്ള ഒരു രീതിയിൽ തന്നെ അവരവിടെ നിന്നുകൊണ്ടിരുന്നത്.
അപ്പോൾ നമുക്കിവിടെ ആ ഒരു ബാക്ക് സ്റ്റാബിങ് എനർജി മുതൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ അത്രയും ഒരു ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു വീഴ്ചയിൽ നിന്ന് ഈ ഒരു പേഴ്സൺ എണീക്കാനായിട്ട് ഒരുപാട് ശ്രമിച്ചതായിട്ട് തന്നെ നമുക്ക് കാണാം. ആ ഒരു ചാരിയറ്റ് എനർജി എല്ലാം വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ ഒരു മൈൻഡ് സെറ്റ് അങ്ങനെയുള്ളതായിരിക്കും. ഒരുപാട് വിഷമത്തിൽ പോയി കഴിഞ്ഞാലും തന്നെ ഒരു പവറോടുകൂടി വീണ്ടും തിരിച്ചു വരാനായിട്ടുള്ള ആ ഒരു ഇന്നർ ഫോഴ്സ് ഉള്ളൊരു പേഴ്സൺ തന്നെയായിരിക്കും. അപ്പോൾ അതിനുവേണ്ടി ഇവർ ശ്രമിച്ചതായിട്ട് നമുക്ക് കാണാം. പക്ഷേ ആ ഒരു ശ്രമം വിജയിച്ചിട്ടില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ ഒരു പേഴ്സണായിട്ട് തന്നെ പുറത്തേക്ക് വരണം എന്നോ അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ അപ്പോഴത്തെ ആ ഒരു സിറ്റുവേഷൻ മറികടക്കണമെന്നോ ഒക്കെ ചിന്തിച്ച് വളരെ സ്ട്രെങ്ത്തോടു കൂടി വന്നിട്ടുണ്ടെങ്കിലും അവർ തീർത്തും വീണ്ടും നിരാശരായി പോകുന്ന ഒരവസ്ഥ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു പക്ഷേ തേർഡ് പാർട്ടിയുടെ ഏതെങ്കിലും തരത്തിനകത്തുള്ള ഒരു ട്രാപ്പിനകത്ത് പോയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. അതുകൊണ്ടാണ് അവർ പുറത്തേക്ക് കടക്കാൻ ശ്രമിച്ചിട്ടും വീണ്ടും അതിനകത്ത് തന്നെ വീണ് പോകുന്ന ഒരവസ്ഥ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നല്ല രീതിയിലുള്ള ഒരു തിരിച്ചറിവ് ഈ ഒരു പേഴ്സൺ ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ അവർ ചൂസ് ചെയ്ത ആ ഒരു വഴി തീർത്തും തെറ്റായിരുന്നു. അവർ വിശ്വസിച്ച ആ ഒരു വ്യക്തി നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് അല്ലെങ്കിൽ നിങ്ങളെ വേദനിപ്പിച്ചിട്ട് അവർ വിശ്വസിച്ച് മുന്നോട്ട് പോയ വ്യക്തി ആരാണോ ആ ഒരു പേഴ്സൺ വിശ്വസിക്കാൻ കൊള്ളാവുന്നതല്ല. അല്ലെങ്കിൽ ഇവർക്ക് വിക്ടറി കിട്ടിയില്ല എന്നുള്ളത് മാത്രമല്ല, അത്രയും ഒരു പരാജയത്തിലേക്ക് പോയിട്ടുള്ള ഒരു അവസ്ഥയാണ് അവരുടെ ലൈഫിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കറൻ്റ്ലി ഈ ഒരു പേഴ്സൺ വളരെ ഐസൊലേറ്റ് ആയിട്ട് മാറി നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാം. അതായത് അവരുടെ ചുറ്റിനും ആരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഫാമിലിയോ അല്ലെങ്കിൽ ഫ്രണ്ട്സോ ആരുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും മാനസികമായിട്ട് അവർ വളരെയധികം ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്. അവർക്ക് ട്രസ്റ്റ് ചെയ്യാനായിട്ട് ആരെയും തോന്നുന്നില്ല എന്നുള്ളതാണ് അവരുടെ ഒരു എക്സ്പീരിയൻസ് കൊണ്ടായിരിക്കാം ആ ഒരു തരത്തിലുള്ള ഒരു എനർജി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു വ്യക്തി മാനസികമായിട്ട് ഒറ്റപ്പെട്ട് മാറി നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇവരുടെ ഒരു ഇമോഷൻസ് എന്താണെന്നോ അല്ലെങ്കിൽ ഇവരുടെ ലൈഫിൽ ഇപ്പോൾ ഇവർ സഫർ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു പീരീഡ് എന്താണോ ബുദ്ധിമുട്ട് എന്താണെന്നോ ആർക്കും ചിലപ്പോൾ അറിയണമെന്നില്ല. ചിലപ്പോൾ ഇവർക്ക് അടുത്ത കൂട്ടുകാരോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും ആരോടും ഇവരത് ഷെയർ ചെയ്യണമെന്നില്ല. സൊസൈറ്റിയുടെ മുൻപിലെല്ലാം ചിലപ്പോൾ അവർ ഈ എല്ലാ കാര്യങ്ങളും മറച്ചു വെച്ച് മറ്റൊരു തരത്തിലായിരിക്കാം പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അതായത് സ്വന്തം ആ ഒരു വിഷമങ്ങളും കാര്യങ്ങളും ആരോടും ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കാത്ത തരത്തിലുള്ള ഒരു എനർജി തന്നെയാണ് നമുക്കിവിടെ വിസിബിളായിട്ട് വന്നിരിക്കുന്നത്. ഒരുപക്ഷെ ഈ ഒരു പേഴ്സണെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവരായിട്ട് തിരഞ്ഞെടുത്തൊരു വഴി ആയതുകൊണ്ട് തന്നെ മറ്റാരോടെങ്കിലും പറയുമ്പോഴത്തേക്കും അത് നാണക്കേട് കൊണ്ടായിരിക്കും. എങ്ങനെയാണെന്നുണ്ടെങ്കിലും ആരോടും ഒന്നും ഷെയർ ചെയ്യുന്നില്ല. അത് അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൻ്റെ ഒരു റിയൽ മൈൻഡ് എന്താണ് അല്ലെങ്കിൽ അവരുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്താണെന്നുള്ളത് ചിലപ്പോൾ പുറമേ നിന്ന് നോക്കുന്ന ഒരു വ്യക്തിക്ക് മനസ്സിലാവണമെന്നില്ല. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് അവർ മൂവ് ഓൺ ചെയ്ത് മാറി നിൽക്കുന്നൊരു സമയത്ത് അല്ലെങ്കിൽ ഇത് ഉപേക്ഷിച്ചൊരു സമയത്ത് അവർക്ക് വലിയൊരു റിഗ്രറ്റോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു മാനസികാവസ്ഥ എന്തായിരിക്കും, അവർ നിങ്ങളിൽ നിന്ന് അകന്നു പോകുമ്പോഴത്തേക്ക് നിങ്ങൾ എത്രത്തോളം വേദനിക്കുന്നു, അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും നിങ്ങളെക്കുറിച്ച് ഈ ഒരു പേഴ്സൺ ചിന്തിച്ചില്ല. അവർ അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ചിന്തിച്ചുള്ളൂ, അല്ലെങ്കിൽ അവരുടെ ആംഗിളിൽ നിന്ന് മാത്രമേ കാര്യങ്ങൾ നോക്കി കണ്ടിരുന്നുള്ളൂ. അപ്പം അത്രയും ഒരു പെയിൻഫുൾ ആയിട്ടുള്ള ഒരു സാഹചര്യം തന്നൊരു വ്യക്തിയാണ്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഈ ഒരു പേഴ്സൺ നിങ്ങൾക്കൊരു ജസ്റ്റിസ് തന്നിട്ടില്ല എന്നുള്ളത് തന്നെ പറയാം. പക്ഷെ അവരിപ്പോൾ അവരുടെ ലൈഫിൽ ജസ്റ്റിസ് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഒരു കണക്കിന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ അവരുടെ ഒരു കർമ്മം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെ പറയാം. അപ്പോൾ നിങ്ങളെ ഈ ഒരു പേഴ്സൺ എത്രമേൽ വേദനിപ്പിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ എത്രമേൽ നിങ്ങൾക്കൊരു പെയിൻഫുൾ ആയിട്ടുള്ള സാഹചര്യം തന്നിട്ടുണ്ടോ, അത് മറ്റൊരു വ്യക്തിയിൽ നിന്ന് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അപ്പോൾ അന്ന് നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് നിങ്ങളാണ് വിക്റ്റിമെങ്കിൽ ഇപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സണാണ് ആ ഒരു വിക്റ്റിം മെൻറ്റാലിറ്റിയിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നേരിട്ട അനുഭവം അല്ലെങ്കിൽ നിങ്ങളുടെ വിഷമം എല്ലാം ഈ ഒരു പേഴ്സണെ തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ടെന്നുള്ളത് തന്നെയാണ്. ആ ഒരു പാസ്റ്റ് മെമ്മറീസ് തന്നെ നമുക്ക് കാണാം. അപ്പോൾ അതാണ് നമ്മൾ ആദ്യമേ പറഞ്ഞ നോ കോൺടാക്റ്റ് പീരീഡിലുള്ള വ്യക്തികളുടെ തന്നെ ഒരു റീഡിംഗ് ആണ് ഇതെന്നുള്ളത്. കാരണം പ്രസൻ്റ്ലി നിങ്ങൾ തമ്മിൽ യാതൊരു കണക്ഷനും ഉണ്ടാവില്ല. ആ ഒരു പേഴ്സൺ കൂടുതലും പാസ്റ്റിനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അതായത് ആ ഒരു സ്വയം തിരിച്ചറിവ്, നമ്മൾ ചെയ്ത ആ ഒരു തെറ്റിൻ്റെ ഒരു കാഠിന്യം എന്താണെന്നുള്ളത് കാലമാണ് ആ ഒരു പേഴ്സണെ മനസ്സിലാക്കി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കറൻ്റ്ലി നിങ്ങളുടെ ഒരു എനർജി എന്താണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു പേഴ്സണോടുള്ള ആറ്റിറ്റ്യൂഡ് എന്താണെന്നുള്ളത് വ്യക്തമല്ല. നമ്മളത് നോക്കിയിട്ടില്ല. നമ്മൾ ഈ ഒരു പേഴ്സൻ്റെ കാര്യമാണ് ഇവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് പേരെങ്കിലും നിങ്ങളോട് ഈ ഒരു വ്യക്തി ഇത്തരത്തിൽ പെരുമാറിയതുകൊണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ ചീറ്റ് ചെയ്ത് തന്നെ മറ്റൊരു റിലേഷൻഷിപ്പിൽ പോയി എന്നുള്ളതായിരിക്കും ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ നിങ്ങളെ ചിലപ്പോൾ ഒരു നടുക്കടലിൽ പെടുത്തിയതുപോലെ ഈ ഒരു പേഴ്സൺ മാറിക്കളഞ്ഞു എന്ന് ഫീൽ ചെയ്യുന്നവരുണ്ടാവാം. അപ്പോൾ കുറച്ച് പേരെങ്കിലും ചിലപ്പോൾ ചിന്തിക്കുന്നത് എന്നോട് കാണിച്ചതിനുള്ള ഒരു കർമ്മ അവരനുഭവിക്കണം, അല്ലെങ്കിൽ എനിക്ക് ജസ്റ്റിസ് കിട്ടണം, ആ ഒരു പേഴ്സൺ അതിൻ്റെ ഒരു ശിക്ഷ അനുഭവിക്കണം എന്ന് ചിന്തിക്കുന്നവരുണ്ടാവാം. ചിലരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചിന്തിക്കുന്നില്ല ചിന്തിക്കുന്നുണ്ടാവില്ല, ഒരു റീകൺസിലിയേഷന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നവരായിരിക്കാം. അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ തെറ്റ് തിരിച്ചറിഞ്ഞാൽ മതി എന്ന് ചിന്തിക്കുന്നവരുണ്ടാവാം. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സൻ്റെ ഒരു അവസ്ഥ ഈ പറഞ്ഞതുപോലെയാണ്. കാരണം ഇവരെ വേദനിപ്പിച്ച ആ ഒരു തേർഡ് പാർട്ടി ഇതിന് ഫലം അനുഭവിക്കണം എന്നിവർ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഈ ഒരു പേഴ്സണ് നിങ്ങളെ റിലേറ്റ് ചെയ്യാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ കണക്ട് ചെയ്യാൻ പറ്റുന്നത് അതുകൊണ്ടാണ്. നിങ്ങളുടെ ഒരു മാനസികാവസ്ഥ എന്തായിരുന്നു, ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് അകന്നു പോയപ്പോൾ നിങ്ങൾ എത്തരത്തിലായിരിക്കും ഫീൽ ചെയ്തിട്ടുണ്ടാവുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ചിന്താഗതികൾ എന്തായിരുന്നു എന്നുള്ളത് അവർക്ക് ഇപ്പോഴാണ് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കുറച്ച് ഹറിബറി ആയിട്ടുള്ള അല്ലെങ്കിൽ പെട്ടെന്നൊരു എടുത്തിയായിട്ടുള്ള കൂടുതലൊരു വീണ്ടും വിചാരമൊന്നും ഇല്ലാത്തൊരു പേഴ്സണാണ്. അപ്പോൾ അവരെ ഒന്ന് ഇരുത്തി ചിന്തിപ്പിക്കാനായിട്ട് തീർച്ചയായിട്ടും അവരുടെ എക്സ്പീരിയൻസസിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സൺ കുറച്ച് നാളുകൾക്ക് ശേഷം തന്നെ നിങ്ങളുമായിട്ട് കണക്ഷനിലേക്ക് വരണം എന്ന് ചിന്തിക്കുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളോട് പല കാര്യങ്ങളും ഷെയർ ചെയ്യാനായിരിക്കാം. ആ ഒരു കപ്പ് ഓഫ് ലവ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ആദ്യം നമ്മൾ കണ്ടത് ആ ഒരു വൺസിൻ്റെ ഒരു തീവ്രമായിട്ടുള്ള ഒരു എനർജി ആണെന്നുണ്ടെങ്കിൽ ഇപ്പോഴാണ് ഈ ഒരു പേഴ്സൺ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മാനസികമായിട്ട് നിങ്ങളോട് അത്രയും ഒരു അറ്റാച്ച്മെൻറ്റ്, അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് സ്നേഹം തോന്നുന്ന ഒരു ടൈം പീരീഡ് തന്നെയാണ്. പക്ഷേ നമ്മളിവിടെ നോക്കുമ്പോൾ ഒന്ന് കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ വരാനായിട്ട് ആഗ്രഹമുണ്ടെങ്കിലും ഒന്ന് മടിഞ്ഞു നിൽക്കുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ അവർക്ക് നിങ്ങളെ ഫേസ് ചെയ്യാനുള്ള ഒരു ഗട്ട്സ് ഇല്ലാത്തതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു നാണക്കേട് കൊണ്ടായിരിക്കാം, ചിലപ്പോൾ അത്രമേൽ നിങ്ങളെ വേദനിപ്പിച്ചിട്ട് പോയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. നിങ്ങളെങ്ങനെ ഇവർ റിസീവ് ചെയ്യുമെന്ന് അവർക്ക് അറിയാത്തത് കൊണ്ടായിരിക്കാം. ആ ഒരു ഷൈനസ് തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ ഉണ്ട്. ശരിക്കും അവരുടെ ഒരു ഇന്നർ മൈൻഡ് പ്രകാരം നിങ്ങളിലേക്ക് വരാനായിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ എന്തോ ഒരു കാര്യം അവരെ കൺട്രോൾ ചെയ്ത് നിർത്തുകയാണ്. നമ്മളീ പറഞ്ഞതുപോലെയുള്ള എന്ത് കാര്യം വേണമെങ്കിലും ആവാം. ചിലപ്പോൾ ഒരിക്കലും നിങ്ങളുടെ മുഖത്ത് നോക്കാൻ പറ്റാത്ത തരത്തിൽ എന്തെങ്കിലും പ്രവർത്തികൾ ചെയ്തിട്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും വർത്തമാനങ്ങൾ പറഞ്ഞിട്ടോ ഒക്കെ ആയിരിക്കും ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ മാറിപ്പോയിട്ടുള്ളത്. അല്ലെങ്കിൽ നിങ്ങളോടൊന്നും മിണ്ടാതെ സൈലൻ്റ് ആയിട്ടുള്ള പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പോയിട്ടുള്ള ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും എന്ത് മുഖം വെച്ച് നിങ്ങളിലേക്ക് വരും എന്നുള്ളൊരു ചിന്തയായിരിക്കും. എന്തായാലും തീർച്ചയായിട്ടും നമ്മളിവിടെ നോക്കുമ്പോഴത്തേക്കും ഈ ഒരു സമയത്ത് അവർക്ക് മാനസികമായിട്ട് നിങ്ങളോട് ഒരുപാട് അറ്റാച്ച്മെൻറ്റ് തോന്നുന്നുണ്ട്. കാരണം നിങ്ങളെന്താണോ ഇന്ന് ആ ഒരു സ്ഥാനത്ത് ഈ ഒരു പേഴ്സൺ നിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ നിങ്ങളുടെ ഒരു മാനസികാവസ്ഥ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു വാല്യൂ എന്തായിരുന്നു എന്ന് ഈ ഒരു പേഴ്സൺ തിരിച്ചറിയുന്നുണ്ട്.
അപ്പോൾ കുറച്ചധികം നാളുകളായിട്ട് റിലേഷൻഷിപ്പിനകത്ത് വേദന അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഇപ്പോഴും ഉത്തരം കിട്ടാതെ ഈ ഒരു പേഴ്സണിന് വേണ്ടി കാത്തിരിക്കുന്ന വ്യക്തികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരുടെ റീഡിംഗ് ആണിത്. അവർക്കൊരുപാട് പോസിറ്റിവിറ്റി കൊടുക്കുന്ന ഒരു റീഡിംഗ് ആണ്. കാര്യം ഈ ഒരു പേഴ്സൻ്റെ മാനസികാവസ്ഥ ഒരുപാട് വിഷമിച്ചതാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്കൊരുപാട് പോസിറ്റിവിറ്റി അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ജസ്റ്റിസ് കിട്ടാൻ പോകുന്നൊരു സമയം തന്നെയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഇവർക്ക് ഈ ഒരു പ്രതിസന്ധികളും കാര്യങ്ങളും എല്ലാം കൊടുത്തത് അല്ലെങ്കിൽ അവർക്ക് അനുഭവിക്കാൻ സാധിച്ചത് തീർച്ചയായിട്ടും യൂണിവേഴ്സിൻ്റെ ഒരു ഇടപെടൽ കൊണ്ടാണ്. ഒരുപക്ഷെ നിങ്ങൾ എത്രത്തോളം പ്രഷ്യസ് ആയിരുന്നു എന്ന് ഇവർക്ക് തിരിച്ചറിയാനായിട്ട് സാധിച്ചത് പോലും അങ്ങനെയുള്ള ചില സംഭവങ്ങൾ അവരുടെ ലൈഫിൽ വന്നതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു റീഡിംഗ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു അപ്പോളജൈസിങ് മൈൻഡോടുകൂടി നിൽക്കുന്ന ഒരു പേഴ്സണെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി എടുത്ത് നോക്കാം, കാരണം നിങ്ങളുടെ ഒരു എനർജി ഇവിടെ വന്നിട്ടില്ലല്ലോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ക്ലൂ എന്ന് പറയുന്നത് കാസർഗോഡാണ്. August month, number twelve, number twenty two, Kannur district, number sixteen, February month, number twenty nine, Pathanamthitta, March month, Makam നക്ഷത്രം, അശ്വതി നക്ഷത്രം, number eighteen, letter N, letter R, Virgo zodiac sign, letter T, number two, July month, letter V, Aries zodiac sign, letter K, Idukki district, Thiruvathira നക്ഷത്രം, Trivandrum, Alappuzha, letter H, number ten, and finally letter S. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിന്നിവിടെ ക്ലൂസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. സോ ഇവിടെ വന്നിട്ടുള്ള എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുടേതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു സ്ട്രോങ് റീകൺസിലേഷന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നവരാണെങ്കിൽ അതിനായിട്ട് തന്നെ ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇവിടുത്തെ ഒരു എനർജി പ്രകാരം നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ഒന്ന് മനസ്സിലാക്കി തുടങ്ങുന്നൊരു സമയമാണ്. ശരിക്കും പറഞ്ഞാൽ ഇത്രയും നാൾ മനസ്സിലാക്കിയിട്ടില്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു വാല്യൂ മനസ്സിലാക്കിയിരിക്കുന്ന ഒരു പേഴ്സണെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പാസ്റ്റിൽ ഈ ഒരു പേഴ്സൻ്റെ എനർജി അത്രമേൽ നല്ലതല്ല എന്നുണ്ടെങ്കിലും പ്രസൻ്റ്ലി അത്രമേൽ അനുകൂലമായിട്ട് നിൽക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങളുടെ വ്യക്തിയുടെ എനർജി ആണെന്നുണ്ടെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് തന്നെ അത് ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.